ഹായ്, നമസ്കാരം, നന്ദകുമാറാണ്. ഞാൻ ആദ്യമായിട്ടൊരു കുക്കിംഗ് വീഡിയോ ഇടാൻ വേണ്ടിട്ട് പോവാണ്. അമ്മയുടെ കുക്കിംഗ് ആണ്, ബാ കാണിച്ചു തരാം. ദേ ആദ്യം തന്നെ നമ്മൾ ഇതേപോലത്തെ മൺചട്ടി എടുക്കണം. ദേ ഇത് കണ്ടോ, മൺചട്ടിക്കകത്ത് എന്താണ്ടൊക്കെ ചവറ് പോലെയൊക്കെ എടുത്ത് ഇടണം നമ്മൾ. അതായത് ഇതിപ്പോ തക്കാളി നമ്മൾ ഇടണം. പിന്നെ ഇതിൻ്റെ അകത്ത് അമ്മ ഇതിൻ്റെ അകത്ത് എന്നാ മറ്റേ പറഞ്ഞേ അമ്മ ചാറടിക്കാതെ. ആ പിന്നെ പച്ചമുളക്, പിന്നെ എന്തുവാ? വെളുത്തുള്ളി. ആ ആ ആ ആ അത്ര ഇട്ടിട്ട് വെള്ളം ഒഴിക്കണം.
ഉള്ളി.
അമ്മയൊന്ന് കാണിച്ചു, എന്റെ പ്രേക്ഷകർക്കൊന്ന് അമ്മ മീനൊന്ന് എടുത്ത് കാണിച്ചു കൊടുത്തു. ചെറിയൊന്നും പറയില്ലേ,
കോലം പോ.
അതിലൊന്നും കാര്യമൊന്നുമില്ല. ഇത് എണ്ണ ഒരുപാട് ഒഴിക്കരുത്, ശരീരത്തിന് ഹാനികരമാണ്. ആ മീനൊന്ന് കാണിച്ചു കൊടുത്തേ. ചൊറകാണ് സംഭവം. ഈ ചൊറകെന്ന് പറയുന്ന മീനിന്റെ ഒരു പ്രത്യേകത ഉണ്ട്, നമ്മള് മുള്ളില്ലാതെ കഴിക്കാൻ പറ്റും. മെയിൻ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആ ചൊറക് മേടിക്കാനുള്ള ഏറ്റവും വലിയ ഇത് എന്നാന്ന് വെച്ചാൽ ചൊറകിന് വിലക്കുറവായിരുന്നു. ഒരു കിലോയ്ക്ക് ആപ്പാടെ നൂറ്റി ഇരുപത് രൂപ ഉണ്ടായുള്ളൂ. അപ്പൊ അതുകൊണ്ടിട്ടാണ് ചൊറക് മേടിച്ചത്. മീൻ മത്തിക്ക് അതിലും വില കുറവായിരുന്നു, നാൽപ്പത് രൂപ ഉണ്ടായിരുന്നുള്ളൂ ഒരു കിലോയ്ക്ക്. അപ്പൊ പക്ഷെ മത്തി നമ്മൾ ഒരു കിലോ നാൽപ്പത് രൂപക്ക് മേടിച്ചു കഴിഞ്ഞാൽ ഒരുപാട് വേണ്ട. അപ്പൊ എന്റെ അമ്മ അത്രയും കഷ്ടപ്പെടുന്നത് കാണാനായിട്ടുള്ള മാനസികാവസ്ഥ എനിക്കില്ലാത്തത് കൊണ്ട്,
ഉറപ്പായിട്ടുമല്ല, ഉറപ്പായിട്ടുമല്ല.
അപ്പൊ അങ്ങനെ കാണാൻ ആഗ്രഹമില്ലാത്തത് കൊണ്ടാണ് ഞാൻ അമ്മയുടെ ഇത് ബുദ്ധിമുട്ടും നമ്മൾ മനസ്സിലാക്കണമല്ലോ. നമ്മൾ ഒന്നാമത്തെ കാര്യം മീൻ മേടിക്കാൻ പോകുമ്പോഴുള്ള അതിന്റെ ചെളുപ്പല് സൗണ്ടും, സൗണ്ടല്ല അതിന്റെ ഒരു സ്മെല്ലും ഒക്കെയാണ്.
ഗൈസ്, പത്ത് വർഷത്തിന് ജോലി.
പിന്നെ വണ്ടിക്കകത്ത് വെച്ച് കഴിയുമ്പോൾ കിട്ടണ നാറ്റവും അതൊക്കെ ആലോചിച്ചാ നമ്മളത് മേടിക്കൂല. പക്ഷെ നമ്മൾ എന്തുകൊണ്ട് മേടിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം ആ കഷ്ടപ്പാടും കടമ്പകളും എല്ലാം കഴിഞ്ഞ് നമ്മൾ ആ പറയുന്ന മീൻ കറി വെച്ച് അത് ആ പ്ലേറ്റിലോട്ട് അമ്മ സ്നേഹത്തോടു കൂടി കൊണ്ടുവരുമ്പോൾ നമുക്കത് കഴിക്കാൻ പറ്റുമ്പോഴുണ്ടാവുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ, കഴിച്ചു കഴിയുമ്പോൾ കിട്ടുന്ന ആ ഒരു ടേസ്റ്റും ആ ആ ഓർമ്മകളും എല്ലാം ഓർത്തിട്ടാണ് ഞാൻ പിന്നെ അപ്പൊ അങ്ങനെ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഇത് മേടിക്കാഞ്ഞത്. അമ്മ ഇടത്തെ കൈയാണ്, എന്നെ പോലെ വലം കൈയല്ല. അമ്മ ലെഫ്റ്റ് ഹാൻഡ് സൗരവ് ഗാംഗുലിയാണ്. അമ്മ ഇതിപ്പോ നമ്മള് ഇപ്പൊ വെള്ളം ഒഴിച്ചായിരുന്നു അതിന്റെ, ഏഹ് അപ്പൊ ഇതിനകത്ത് കിടന്ന വെള്ളം എടുത്ത്
എണ്ണയായിരുന്നു.
ഏഹ് മിണ്ടില്ലേ നിങ്ങൾ ഇത് ചോദിച്ച് മനസ്സിലാക്കട്ടെ ഇത് ബ്രോ. അപ്പൊ അതായത് ഇതിനകത്ത് മുളക് പൊടി ഇട്ടിട്ട് ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ചു കഴിയുമ്പോ നമ്മള് ചുമക്കും. ഇതിപ്പോ നമ്മള് ഇതിപ്പോ നമ്മള് ഇതിനകത്ത് ചുമക്കണം, അല്ല ചുമക്കല്ല, ഇതിനകത്ത് നമ്മള് മുളക് പൊടി ഇട്ട് അല്ല
എന്റെ പൊന്നച്ചേട്ടന് കോമഡി ആക്കാൻ അറിയില്ലെങ്കിൽ പ്ലീസ്.
ദേ വീണ്ടും നമ്മൾ വെള്ളം ഒഴിക്കണേണ് അതിൻ്റെ അകത്ത്.
ക്രിഞ്ച്.
ഏ ഏ ഇപ്പൊ ഇതില് ഒഴിച്ചേക്കണ സാധനങ്ങൾ വേവിക്കാനല്ലേ ഇട്ടേക്കണ ഇങ്ങനെ. ഇതാണ് ഗൈസ് ഉപ്പിടൽ ചടങ്ങ്. ഇത് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ നമ്മൾ എല്ലാ കറി വെക്കുമ്പോഴും നമ്മൾ നമ്മളൊരു പാചകത്തിൽ നമ്മൾ ഇതിനൊരു ശാസ്ത്രീയ വശമുണ്ട്.
എനിക്ക് അച്ഛന് ഇഷ്ടമല്ല.
ഈ ശാസ്ത്രീയ വശം എന്താന്ന് വെച്ചാൽ നമ്മളൊരു പാചകം ചെയ്യുമ്പോൾ ആ പാചകത്തിന്റെ അകത്ത് നമ്മൾ മുളക് പൊടി ഇടും, മല്ലിപ്പൊടി ഇടും, മസാലപ്പൊടി ഇടും, അതുപോലെ തന്നെ ഈ പറയുന്ന ബീഫോ ചിക്കനോ അല്ലെങ്കിൽ ഏതെങ്കിലും നോൺ വെജോ വെജിറ്റേറിയനോ യൂസ് ചെയ്യും. അങ്ങനെ യൂസ് ചെയ്യുന്ന സമയത്ത് ഒരു കെമിസ്ട്രി വർക്കൗട്ട് ഉണ്ട്. അപ്പൊ കെമിസ്ട്രി വർക്കൗട്ട് നമ്മൾ എന്ത് വലിയ കറികൾ വെച്ചാലും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഈ കടലിൽ കിടക്കണ മണ്ണ് അത് കോരി ഇതിൻ്റെ അകത്ത് ഇടാൻ ഇത് സെറ്റപ്പ് ആവൂല. അതിനെയാണ് നമ്മൾ ഉപ്പെന്ന് വിളിക്കുന്നത്.
ഇതിനാണ് പറയുന്നത് വട്ടെന്ന്. അച്ഛൻ എന്തീ പറയണേ?
പിന്നെ കടലിൽ കിടക്കണ കടലിലെ മണ്ണല്ലേ ഇത്. ഈ മണ്ണിടാണ്ട് ഏതെങ്കിലും കറിക്ക് ഒരു ടേസ്റ്റ് ഉണ്ടോ?
I don't know man.
എന്താണ് കടൽ വെള്ളത്തിന്റെ അകത്തുള്ള കടൽ വെള്ളം വെച്ച്
അല്ല അല്ല, സാൻഡ് മാറ്റിട്ടല്ലേ നമ്മള് എന്താണ് സോൾട്ട് ഉണ്ടാക്കണം. അപ്പൊ ഇങ്ങനെ
എടി കടൽ വെള്ളമാണത്. കടലിലെ വെള്ളം ചൂടാക്കിയിട്ടാണ് അതിനകത്ത് നിന്ന് ഉപ്പുണ്ടാക്കിയിരിക്കുന്നത്. ആ ഉപ്പ് കൊണ്ടുപോയി ഇടുമ്പോ എന്താ സംഭവിക്കുന്നത്? കെമിസ്ട്രിയിൽ കെമിസ്ട്രിയിൽ നമ്മൾ ഉപ്പിടുമ്പോ ഇതെല്ലാം തമ്മിൽ ജോയിന്റ് ആയിട്ടൊരു ബ്ലെൻഡ് കറക്റ്റ് കറിയിൽ കറിയിൽ ഒരു ബ്ലെൻഡ് കറക്റ്റ് ആകുമ്പോഴാണ് അതിന് ടേസ്റ്റ് ഉണ്ടാവുക.
കെമിസ്ട്രി. ആ
ഉപ്പിടുന്നതിൻ്റെ അകത്തുള്ള കാൽക്കുലേഷൻസ് എല്ലാം കറക്റ്റ് ആയിട്ട് വന്നാൽ അതിനൊരു നല്ല ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെയാണ് ഇതിന്റെ ഒരു സെറ്റപ്പ്. ഇപ്പൊ നിലവിൽ അമ്മ ഇതിന്റെ ഇത് തിളയ്ക്കുന്ന സമയം ഗ്യാപ്പ് കിട്ടിയേക്കാണ്. അപ്പൊ അമ്മയ്ക്ക് അത് ഓ അപ്പം അമ്മ അതിന്റെ കഷ്ണങ്ങൾ കണ്ടിക്കൊണ്ടിരിക്കുകയാണ് നിലവിൽ. സാധാരണഗതിയിൽ ഇതിനൊക്കെ കൊടുക്കുന്ന വിലയാണ്. പക്ഷെ നമുക്ക് എന്താണ് ആലപ്പുഴയില് മീനൊക്കെ ഇപ്പൊ വില കുറവാണെന്ന് തോന്നുന്നു. ചാകര ആയതുകൊണ്ടാണോന്ന് അറിയില്ല. നിലവിൽ അമ്മയുടെ ക്ലീനിങ് പരിപാടികൾ പൂർത്തീകരിച്ച് അതിന്റെ ഫൈനൽ ഡെസ്റ്റിനേഷനിലേക്ക് ചെന്നുകൊണ്ടിരിക്കുകയാണ്. ആ അങ്ങനെ ഗൈസ് നമ്മുടെ അമ്മയുടെ മാംസം വന്നിട്ടുണ്ട്.
അച്ഛൻ ഇനി അച്ഛൻ കെമിസ്ട്രിയെ പറ്റി പറഞ്ഞ ഞാൻ
ഈ മീനിന്റെ മാംസം അമ്മ ഞാൻ ഓർമ്മയിടാം ഓരോന്നിട്ട് ഞാനൊന്ന് കൈ കഴുകട്ടെ. ഞാൻ അങ്ങനെ കൈ കഴുകിയിട്ട് ഞാനൊരു
അച്ഛൻ ഞാൻ സംസാരിക്കുമ്പോ അച്ഛൻ സംസാരിക്കരുത്. കാരണം എന്താണെന്നറിയോ, നമ്മൾ രണ്ടുപേരും യാ
ഓവർലാപ്പ് അടിക്കും.
അപ്പൊ ഞാൻ സംസാരിക്കും.
പിഴോ
അപ്പൊ ഞാൻ ഇതിൻ്റെ അകത്ത് അമ്മേനെ സഹായിക്കുക എന്ന് പറയുന്ന ഒറ്റ ഉദ്ദേശത്തോടു കൂടി ഞാൻ ഇതിൻ്റെ അകത്ത് മാംസങ്ങൾ ഇതിൻ്റെ അകത്ത് നിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ മുഴുവൻ നമുക്ക് ഇട്ടിട്ട് ഇതിന് നല്ലൊരു ടേസ്റ്റ് വരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. കാര്യം ഞാൻ ഇതിൻ്റെ അകത്ത് ഇൻവോൾവ് ആയിരിക്കുന്നത് കൊണ്ട് അച്ഛൻ വന്നാൽ അമ്മ പറയും എന്തെങ്കിലും കംപ്ലൈന്റ്
ഗൈസ്, മുളക് പൊടി എന്ന് പറഞ്ഞിട്ട് ആസിഡ് കൂടി ഇരിക്കും, പറയാൻ പറ്റില്ല. അച്ഛനല്ലേ, അച്ഛനായിരുന്നു ഞാൻ.
അങ്ങനെ ഗൈസ് നമ്മള് ഈ പറയുന്ന പോലെ തന്നെ മാംസങ്ങളെല്ലാം നമ്മൾ ഇതിൽ നിക്ഷേപിച്ച് ഈ പറയുന്ന ഇറച്ചി അതിന്റെ ആ മാംസങ്ങൾ ഇപ്പോൾ ഇതിന്റെ ചട്ടിക്കകത്ത് വീണിരിക്കുകയാണ്.
സോൾട്ട് എന്ന് പറഞ്ഞ ഷുഗർ ആയിരിക്കും.
അപ്പൊ നമ്മൾ ഇതിനു മുമ്പ് കണ്ടതെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഈ പറയുന്ന പോലെ മസാലപ്പൊടി എല്ലാം ഇട്ടിട്ട് അതിൻ്റെ അകത്ത് തക്കാളിയും പിന്നെ അതിൻ്റെ അകത്ത് തക്കാളി ഇട്ടിട്ടുണ്ടായിരുന്നു തക്കാളി ഇട്ടിട്ടുണ്ടായിരുന്നു ഇട്ടിട്ടുണ്ട് അല്ലേ?
അയ്യോ, തക്കാളിയാ?
തക്കാളി ഇതിനകത്ത് പിന്നെ മറ്റേ നീളത്തിലിരിക്കണ ഒരു സാധനം പച്ചമുളക് ഇട്ടിട്ടുണ്ടായിരുന്നു.
അയ്യോ,
പച്ചമുളകുണ്ട്, ഇഞ്ചിയുണ്ട്, വെളുത്തുള്ളി ആയിരിക്കും.
അതിപ്പോ ഇപ്പൊ തന്നെ ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പച്ചയല്ലേ? അതിനെ എങ്ങനെ പിന്നെ അതെന്താണ് കളയണ?
കളച്ചതാ.
കളയണം.
അതെന്തിനാ സുമാമ അങ്ങനെ ഇത്?
അതെന്തിനാ അതെടുത്ത് കളഞ്ഞത്?
അത് കള്ളൊക്കെ കുടിക്കാൻ നേരത്തെ ഇച്ചിരി കളയണ റീസണബിൾ ആണ്. പക്ഷെ കറി ആദ്യമായിട്ട്.
അമ്മയ്ക്ക് ഇതാണ് കള്ള്. അതെന്താ?
നമ്മളും കളയണം ഇച്ചിരി എടുത്ത്.
എന്റെ പൊന്നെ വേണ്ട, എന്റെ പൊന്നെ ഇറങ്ങി കേടാ
ഇനി ഇതിന്റെ പണി കഴിഞ്ഞില്ല, ഇനി ഇത് തീ കൂട്ടി വെക്കട്ടെ.
കത്തിയോ.
അപ്പൊ ഗൈസ്, നമുക്ക് തൽക്കാലം ഈ വീഡിയോ ഇവിടെ നമുക്ക് താൽക്കാലികമായിട്ട് നിർത്താം. കാര്യം ഇതിപ്പം എല്ലാ പരിപാടികളും കഴിഞ്ഞു.
അച്ഛൻ ഒരു ദിവസം ഉണ്ടല്ലോ ഒരു മീൻ എന്താണ് പുഴ കൂടെ ഇങ്ങനെ സ്വിം ചെയ്തോണ്ടിരിക്കുകയായിരുന്നു.
ഏത് മറ്റേ എല്ലാവരും വീഡിയോ എടുക്കുന്ന പോലെ ഒരു കൊണ്ടുപോയി വെച്ച് ഗ്യാസും കത്തിച്ചെടുക്കാനായിട്ടാ.
അപ്പൊ അച്ഛൻ ഒരു
അങ്ങനെ എടുക്കട്ടെ, നമുക്ക് വാതിക്കെ
അത് ചന്ദ്രൻ വീട്.
ചന്ദ്രൻ ചേട്ടന്റെ വീട്ടിൽ എടുക്കാം. അപ്പൊ നമുക്ക് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാന്ന് പറഞ്ഞു.
അപ്പൊ ഗൈസ് ഞാനൊരു കാര്യം, അപ്പൊ അച്ഛൻ ഒരു പോണ്ടിൽ ഒരു ഫിഷ് ഇങ്ങനെ സ്വിം ചെയ്തോണ്ടിരിക്കുകയായിരുന്നു ഭയങ്കര സന്തോഷത്തോടെ. അപ്പൊ അച്ഛൻ പാവം തോന്നി. കാരണം എന്താണെന്നറിയോ, അച്ഛൻ പറഞ്ഞു പക്ഷെ ആ ഫിഷ് ഡ്രൗൺ ചെയ്തോണ്ടിരിക്കല്ലേ, നമുക്കതിനെ രക്ഷിക്കാന്ന്. പുള്ളിക്കാരൻ എന്താ ചെയ്തെന്നറിയോ, അതിനെ പുഴയെന്ന് എടുത്ത് എന്നിട്ട് ഫോട്ടോ എടുത്ത് saving the fish from drowning. ഇതേപോലത്തെ ഒരു മനുഷ്യനെ ഗൈസ് ഞാനത് ആദ്യമായിട്ടാണ് കണ്ടത്. അത് കയ്യൊന്നും നിന്ന് എങ്ങനെ അച്ഛൻ ഒന്ന് ക്ലാരിഫൈ ചെയ്യണം.
എന്ത്
സൈക്കോ ബ്രോ
പിന്നെ ഓ നല്ലതല്ലേ, നല്ല വീഡിയോ ആയിരിക്കും.
പൊട്ടയാണോ കവറിന്റെ കെമിസ്ട്രി ഒക്കെ പറഞ്ഞു.
നിനക്ക് അറിയാം എന്ത് കഴിക്കണത് അടുത്ത വീഡിയോ, ഇത് കഴിയുമ്പോ കഴിക്കുന്ന വീഡിയോ.
നാളെ കയ്യിലെ വെച്ചത്.
അത് ശരി, അപ്പൊ ഇത് തിന്നാൻ തുടങ്ങിയില്ലേ?
സൈക്കോ.
അതിന്റെ കറി.